കൃത്യമായ വിളപരിപാലനവും വിപണന മികവും കൃഷിയറിവും ഒത്തുചേർന്നപ്പോൾ 3 ഏക്കറിലെ തണ്ണീർമത്തൻ കൃഷിയിൽ നിന്ന് നൂറുമേനി വിളവ്. ആതവനാട് പൊന്നാണ്ടിക്കുളമ്പ് പടം ബോയ്സ് കൃഷിക്കൂട്ടായ്മയാണ് കൃഷിയിൽ ശ്രദ്ധേയമാവുന്നത്. കൃഷിയുടെ വിളവെടുപ്പ് ഉത്സവമാക്കി നാട്ടുകാർ.
ഇനി പ്രസിഡന്റൊക്കെ ഓരോന്ന് മുറിച്ച് പോരും, ഓരോന്നിങ്ങനെ മുറിച്ചിട്ട് കൈ പിടിച്ചോളൂ കേട്ടോ. കൈ ഏറ്റെടുത്തേ.
ഗുരുജാത്തായിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ഷെഫീഖിന്റെ ഇത് വന്നാ പിന്നെ ഏതെങ്കിലും മോഡലോ.
മതി മുറിച്ചേ, ഇനി തിന്നാൻ കൊടുത്തൊരു മുറിച്ചിട്ടാണ്ട്.
അപ്പൊ ഔദ്യോഗികമായിട്ടുള്ളേ
മാളു ആ കത്തി കാട്ടിക്കാ മോളോ, ആ കത്തി
ഇതാണ് കഴിക്കേണ്ടത്. ഇത്
അറവിന്റെ
അഭിപ്രായം അപ്പൊ തന്നെ പറയാൻ
കജ്ജി മാറ്റാ നാളെ പെരുന്നാൾ
ആതവനാട് ഗ്രാമപഞ്ചായത്തിൽ പൊന്നാണ്ടി കുളമ്പിൽ ഒരു തണ്ണിമത്തൻ വിളവെടുപ്പിലാണ് നമ്മളുള്ളത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നമ്മൾ ഏറ്റവും മനസ്സിനും എന്താ പറയുക അത്രയും സന്തോഷമുള്ളൊരു കാഴ്ചയാണ് കണ്ടത്. കാരണം നമ്മൾ പലപ്പോഴും നമുക്കറിയാം, നമ്മൾ വിപണിയിൽ പുറത്തുനിന്നൊക്കെ വന്ന് വാങ്ങിച്ചുകൊണ്ടിരുന്ന സാധനം നമ്മുടെ പഞ്ചായത്തിൽ ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ പ്രയത്നത്താൽ ഇത്രയും നല്ല രീതിയിൽ കൃഷി ചെയ്ത് അവർ വിജയിച്ചിരിക്കുകയാണ്. തീർച്ചയായും ഞാനിപ്പോൾ അന്വേഷിച്ചിടത്തോളം ഒരുപാട് പല മേഖലകളിൽ ജോലി ചെയ്യുന്ന ആളുകളാണ്. അവരൊരുമിച്ച് കൂടിയപ്പോൾ അവർ ഈ ഒരു പാടത്ത് ഇങ്ങനെ ഒരു വിളയിക്കാൻ അവർക്ക് സാധിച്ചു. ഏതായാലും ഇത് എല്ലാവർക്കും ഒരു പ്രചോദനമാവട്ടെ എന്ന് പറയുന്നതോടൊപ്പം അവരെ പ്രത്യേകം അഭിനന്ദിക്കുക.
വേനൽക്കാലത്തെ ജനപ്രിയ ഇനമായ തണ്ണീർമത്തൻ മനസ്സ് വെച്ചാൽ സ്വന്തം നാട്ടിലും വിളയിക്കാമെന്ന് തെളിയിച്ചിരിക്കുകയാണ് മലപ്പുറം ജില്ലയിലെ ആതവനാട് പൊന്നാണ്ടിക്കുളമ്പിലെ ഒരു കൂട്ടം യുവാക്കൾ. സ്വന്തം അധ്വാനവും കൃഷിവകുപ്പിന്റെ സഹായവും കൂടി ചേർന്നതോടെ അന്യസംസ്ഥാനങ്ങളിൽ നിന്നും ലോഡ് കണക്കിന് തണ്ണീർമത്തനെത്തുന്ന ആതവനാട് പ്രദേശങ്ങളിൽ തനത് വത്തക്കയ്ക്ക് ഇടം കണ്ടെത്താനായതിന്റെ ആഹ്ലാദത്തിലാണ് യുവകർഷകർ.
പച്ചക്കറി കൃഷിയിലൂടെ വിജയം കൈവരിച്ച കർഷകരാണ് ഇത്തവണ തണ്ണീർമത്തൻ കൃഷിയിലൂടെ പുതിയ വിജയം കൈവരിക്കുന്നത്. ആതവനാട് പൊന്നാണ്ടിക്കുളമ്പിലെ 16 യുവാക്കളടങ്ങുന്ന പടം ബോയ്സ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടത്തിയ തണ്ണീർമത്തൻ കൃഷിയാണ് നൂറുമേനി വിളവ് നൽകിയത്.
വളരെ സന്തോഷം നിറഞ്ഞൊരു നിമിഷത്തിലാണുള്ളത്. വളരെയധികം സന്തോഷം. കാരണം ആതവനാട് പഞ്ചായത്ത് 10-ാം വാർഡിൽ പൊന്നാണ്ടിക്കുളമ്പിൽ ഒരു കൂട്ടം യുവാക്കൾ, നമ്മളെ സുഹൃത്തുക്കളും കൂടിയാണ്, ഏറ്റവും നല്ല രീതിയിൽ, മികച്ച രീതിയിൽ അവരാ ഒരു പരിശ്രമം കൊണ്ട് അല്ലെങ്കിൽ അവരാ ഒരു കൂട്ടായ്മ കൊണ്ട്, ഇവിടെ ഇരുന്നിരുന്ന വ്യക്തികളെ ഒരു ചിന്താഗതി കൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ മറ്റുള്ള യുവാക്കൾ കൂടി പ്രചോദനമായിട്ട് ഈ കാലഘട്ടത്തിൽ ആ ഒരു പ്രായത്തിലെ യുവാക്കൾ ഇതുപോലെ മുന്നിലേക്ക് വരുമ്പോൾ വളരെയധികം സന്തോഷമാണ്. കാരണം മറ്റുള്ള യുവാക്കൾക്കും കൂടി ഇതൊരു ചിന്തിക്കാനുള്ളൊരു അവസരം കൂടിയാണ്.
10-ാം വാർഡിൽ കാളപൂട്ടുകണ്ടത്തിൻ്റെ അടുത്ത് പൊന്നാണ്ടിക്കുളമ്പിലുള്ള 2.5 ഏക്കർ സ്ഥലത്ത് ഒരു കൂട്ടം യുവാക്കൾ അവരുടെ ജോലിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരങ്ങളിലാണ് ഈ തണ്ണിമത്തൻ കൃഷിക്ക് വേണ്ടി അവർ സമയം കണ്ടെത്തിയിരുന്നത്. അതവരുടെ ആത്മാർത്ഥമായ പ്രയത്നവും ആ ആത്മാർത്ഥതയും വളരെ ശ്ലാഘനീയമാണ്. രാത്രി കാലങ്ങളിലാണ് ഇതിന് വളമിടലും അതുപോലെ വെള്ളം നനക്കലുമൊക്കെ ആ പ്രവൃത്തി ചെയ്തിരുന്നത് രാത്രി കാലങ്ങളിലാണ്. വളരെ വൈകിയും അവരവർക്കുള്ള ജോലിയൊക്കെ കഴിഞ്ഞ് വളരെ വൈകി ഏതാണ്ട് 12 മണി 1 മണി വരെ സമയത്ത് ഇതിനെ പരിചരിക്കുന്ന ഒരു സംവിധാനമാണ് അവർ ഉപയോഗിച്ചത്. എന്തായാലും വളരെ സന്തോഷമുണ്ട്. ഇന്ന് അധ്വാനിക്കാൻ ആളുകൾ താല്പര്യമില്ലാത്തൊരു കാലഘട്ടത്തിൽ നമ്മൾ അധ്വാനിച്ചാൽ നമുക്കതിൻ്റെ ഫലം കിട്ടുമെന്നതിൻ്റെ ഏറ്റവും നല്ല ഉത്തമ ഉദാഹരണമാണ് ഈ പൊന്നാണ്ടിക്കുളമ്പിലെ ഈ ചെറുപ്പക്കാർ.
ആതവനാട് കൃഷിഭവന് കീഴിൽ ആദ്യമായിട്ടാണ് നമ്മൾ തണ്ണിമത്തൻ കൃഷി നമ്മുടെ പഞ്ചായത്തിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. മറ്റു പല പഞ്ചായത്തുകളും കഴിഞ്ഞ വർഷമെല്ലാം തുടങ്ങിയിട്ടുണ്ടെങ്കിൽ കൂടി നമ്മുടെ പഞ്ചായത്തിലും ഈ ഒരു രീതിയിൽ വളരെ നന്നായിട്ട് പിന്നെ വിളവ് കിട്ടുന്ന രീതിയിലാണ് നമ്മുടെ പൊന്നാണ്ടിക്കുളമ്പ് കർഷക കൂട്ടായ്മ, ഒരു പറ്റം യുവാക്കളുടെ കർഷക കൂട്ടായ്മ ഈ ഒരു കൃഷിയിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. ഏകദേശം 1.5 ഏക്കറോളം വരുന്ന നെല്ല് കൃഷി ചെയ്തിട്ട് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ തണ്ണിമത്തൻ കൃഷി ഇറക്കിയിരുന്നത്. കഴിഞ്ഞ റംസാൻ വിപണിയായിരുന്നു നമുക്ക് കുറച്ചും കൂടെ ലാഭകരമായിട്ട് കിട്ടുന്നത്. എന്നാലും നമ്മുടെ നെല്ല് കൊയ്യുന്നത് കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് നമ്മുടെ ഈ വിളവും കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. കഴിഞ്ഞ അടുത്ത തവണ നമ്മൾ കുറച്ചും കൂടെ നേരത്തെ പ്ലാൻ ചെയ്ത് റംസാൻ വിപണി ലക്ഷ്യമാക്കിക്കൊണ്ട് വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നതാണ്. അതുപോലെ തന്നെ 1 ഏക്കറോളം വരുന്ന ഹൈബ്രിഡ് പച്ചക്കറി കൃഷിയും ഈ ഒരു കർഷക കൂട്ടായ്മ ചെയ്യുന്നുണ്ട്.
ഇത് ആതവനാട് പൊന്നാണ്ടിക്കുളമ്പ് 10-ാം വാർഡിൽ 16 യുവാക്കൾ കൂടി തുടങ്ങിയ ഒരു കൃഷി സംരംഭമാണ്. ജൂബിലി കിങ് ഷുഗർ കീൻ, പിന്നെ watermelon 2 ഓറഞ്ച് എല്ലാം, അങ്ങനെ 4 വിത്തുകളാണ് ഞങ്ങളിവിടെ കൃഷി ചെയ്തിട്ടുള്ളത്. ഏകദേശം 100% വിളവെടുപ്പ് നമുക്ക് പറയാൻ പറ്റും. നല്ല ഒരു വിളവെടുപ്പ് നമുക്ക് ഇവിടുന്ന് ലഭിച്ചിട്ടുണ്ട്. ഞങ്ങളെ കൂട്ടായ്മയുടെ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് ഇത്രയും നല്ലൊരു കൃഷി നമുക്ക് വിളവെടുക്കാൻ സാധിച്ചത്. അതിന് പ്രത്യേകിച്ച് ഞങ്ങളിവിടുത്തെ നാട്ടിലെ പൗരപ്രമുഖരുടെ ഭയങ്കര ഒരു സപ്പോർട്ടുണ്ടായിരുന്നു.
കർമ്മോത്സുക യുവനം സമർപ്പിത യുവത്വം തളരാതെ ഒരു തലമുറയ്ക്ക്, ഇനി വരുന്ന തലമുറയ്ക്ക് കൃഷി എങ്ങനെയാണെന്ന് കാണിച്ചു കൊടുക്കാനും അതിന് ഉദാത്തമായ മാതൃക എങ്ങനെയാണെന്ന് കാണിച്ചു കൊടുക്കാനും ഇന്ന് വഴിതെറ്റുന്ന ഒരു തലമുറ സൃഷ്ടിക്കുമ്പോൾ അതല്ല നേർവഴി കൃഷിയിലൂടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാൻ കഴിയും എന്ന് ഈ വെള്ളമില്ലാത്ത ഈ കാലത്തും ആതവനാട് പഞ്ചായത്തിലെ 10-ാം വാർഡിലെ ഒരു കൂട്ടം യുവാക്കൾ ഇറങ്ങി അത് തെളിയിച്ചു കൊടുത്തിരിക്കുകയാണ്.
ആതവനാട് പഞ്ചായത്ത് 10-ാം വാർഡ് പൊന്നാണ്ടിക്കുളമ്പ് പ്രദേശത്ത് പല മേഖലകളിലും ജോലി ചെയ്യുന്ന യുവാക്കളുടെ ഒരു കൂട്ടായ്മ, ഒരു കാർഷിക കൂട്ടായ്മ ഇവിടെ രൂപീകരിക്കുകയും ഈ പാടശേഖരങ്ങളിൽ AK Sharif സാഹിബിൻ്റെ പാടശേഖരങ്ങളിൽ വിത്തിറക്കുകയും ഇതിൽ പ്രധാനമായിട്ടും തണ്ണിമത്തൻ കൃഷിയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ കൂടെ തന്നെ പയറ്, അതുപോലെ തന്നെ വെണ്ട, വെള്ളരി, ചെരങ്ങ അങ്ങനെയുള്ള കൃഷികളൊക്കെ ഇറക്കിയിട്ടുണ്ട്. പ്രധാനമായിട്ടും തണ്ണിമത്തനാണ്, നാലോളം ഐറ്റംസ് തണ്ണിമത്തനാണ് ഇവിടെ കൃഷി ചെയ്തിട്ടുള്ളത്. വളരെ നല്ല രീതിയിൽ ഇതിൻ്റെ വിളവെടുപ്പ് ആഘോഷിക്കുകയാണ് ഇന്ന്. ജൈവവളങ്ങൾ മാത്രം ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ഇവിടെ കൃഷി ചെയ്തിട്ടുള്ളത്. ഈ പ്രദേശത്തെ ആളുകൾക്ക് വിഷരഹിതമായ പച്ചക്കറികൾ കിട്ടുന്നതിന് വേണ്ടിയാണ് ഇത് കൃഷി ചെയ്തിട്ടുള്ളത്. ഈ മേഖലയിൽ വന്നാൽ ഇത് ലഭ്യമാണ്.
യുവാക്കളെ അധ്വാനമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ ഒരു വെയിറ്റിംഗ് ഷെഡ് ഉണ്ട് ഇവിടെ. ഞങ്ങൾ വർക്കൊക്കെ കഴിഞ്ഞാൽ എല്ലാവരും വൈകുന്നേര സമയത്ത് ഈ വെയിറ്റിംഗ് ഷെഡിലാണ് ഇരിക്കൽ. അപ്പോൾ നെല്ല് കൊയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാടം വെറുതെ തരിശായിട്ട് കിടക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ വെറുതെ ഒരു പ്ലാൻ ഇട്ടാണ് നമ്മൾ എന്തെങ്കിലും ഒരു കൃഷി ഉണ്ടാക്കുകയെന്ന്. അങ്ങനെ ഞങ്ങൾ ഷെരീഫ് സാഹിബിൻ്റെ ഷെരീഫ് കാക്കാൻ്റെ അടുത്ത് പോയി സ്ഥലമാണ് കൃഷി ഉണ്ടാക്കാനാന്ന് പറഞ്ഞപ്പോൾ പൂർണ്ണ സപ്പോർട്ട് തന്ന് നിങ്ങൾ എന്താച്ചാ തുടങ്ങിക്കോളി എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ 16 യുവാക്കളും കൂടെ കൂടി തുടങ്ങിയ ഒരു സംരംഭമാണ്.
അവർ കൃഷി നിർത്തണില്ല.
ഇതൊരു തുടക്കം മാത്രമാണ്.
ഇതൊരു തുടക്കം. ഇനി അവർ നെൽകൃഷി ഉണ്ടാക്കുന്നുണ്ട്. അതിലൊരു 3 ഏക്കറോളം ഉണ്ട്. ഇപ്പോൾ അത് കവുങ്ങും തോട്ടമൊക്കെ നമ്മൾ തന്നെയാണ്. അതിൽ വെറ്റിലക്കൊടി ഇടുന്നുണ്ട് അവർ, വെറ്റില കൃഷി. അതും വേണമെന്നുള്ള പരിപാടിയാണ് ഇപ്പോൾ അവർ പറഞ്ഞത്. അത് ആലോചിച്ച് വരാമെന്ന് പറഞ്ഞിരിക്കുക.
ആതവനാട് പഞ്ചായത്തിലെ 10-ാം വാർഡിൽ പൊന്നാണ്ടിക്കുളമ്പ് AK ഷെരീഫിന്റെ ഉടമസ്ഥതയിലുള്ള 3 ഏക്കർ സ്ഥലത്താണ് തണ്ണീർമത്തൻ കൃഷിയിറക്കിയത്.
Jubilee king, sugar cane, yellow, orange തുടങ്ങിയ ഇനത്തിൽപ്പെട്ട നാലോളം തണ്ണീർമത്തനാണ് കൃഷിയിറക്കിയത്. കൂടാതെ വെള്ളരി, കക്കരി, പയർ, ചെരങ്ങ, മത്തൻ, വെണ്ട, കുമ്പളം, ചീര എന്നിവയും കൃഷി ചെയ്യുന്നുണ്ട്. കീടനാശിനികളൊന്നും ഉപയോഗിക്കാതെ പൂർണ്ണമായും ജൈവവളം മാത്രം ഉപയോഗിച്ച് ആവശ്യത്തിനുള്ള വളവും വെള്ളവും നൂതന രീതികൾ നടപ്പിലാക്കി കൃഷി നടത്തിയപ്പോഴാണ് തണ്ണീർമത്തൻ കൃഷി നൂറുമേനി വിളവ് നൽകിയത്. വിളവെടുപ്പ് ആഘോഷമാക്കി നാട്ടുകാരും. ആതവനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.പി. സിനോബിയ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. Vice president K T. Haris, ward member K P. Pavithran, കൃഷി ഓഫീസർ സുമയ്യ, ഷിഹാബ് പൊന്നാണ്ടിയിൽ, എ.കെ. ഷെരീഫ്, എ.കെ. സലാം ഹാജി, സക്കീർ ആതവനാട് തുടങ്ങിയവർ സംബന്ധിച്ചു.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ? ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.